നമസ്കാരം. ലോകത്തിലെ തന്നെ കോടിക്കണക്കിന് പി സി ഉപയോക്താക്കളെ ബാധിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് മൈക്രോസോഫ്റ്റ്. വിൻഡോസ് ടെൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനുള്ള പിന്തുണ മൈക്രോസോഫ്റ്റ് ഉപേക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ മൈക്രോസോഫ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിനാല് കോടിയോളം പി സി ഉപയോക്താക്കളെ ഈ തീരുമാനം ബാധിക്കും എന്നാണ് വിലയിരുത്തുന്നത്. വ്യക്തിഗത ആവശ്യങ്ങൾക്ക് പി സി ഉപയോഗിക്കുന്നവരെയാണ് ഈ തീരുമാനം കൂടുതലായി ബാധിക്കുക. പുതിയ തീരുമാനം നടപ്പിലാകുന്നതോടെ ഇവർ ഉപയോഗിക്കുന്ന പി സികൾ ഒരു പരിധിവരെ ഉപയോഗശൂന്യമായി മാറും. ഇലക്ട്രോണിക് മാലിന്യങ്ങൾ കുന്നുകൂടാൻ ഇത് കാരണമാകുമെന്നാണ് അനലിറ്റിക് സ്ഥാപനമായ കനാലിസ് റിസർച്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ തീരുമാനം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഇലക്ട്രോണിക് മാലിന്യങ്ങളുടെ തൂക്കം ഏകദേശം നാൽപ്പത്തി എട്ട് കോടി കിലോഗ്രാം ആയിരിക്കും. അതായത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം കാറുകൾക്ക് തുല്യമായിരിക്കും ഇത്. പുതിയ തീരുമാനം മൈക്രോസോഫ്റ്റ് അറിയിച്ചെങ്കിലും ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലോടെ നടപ്പിലാക്കാനാണ് കമ്പനി പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ വേണ്ട നടപടികൾ പൂർത്തിയാക്കാൻ ഉപയോക്താക്കൾക്ക് സാധിക്കുന്നതായിരിക്കും. പുതിയ എ ഐ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള സോഫ്റ്റ്വെയറുകൾ പി സികളിലേക്ക് കൊണ്ടുവരാനാണ് മൈക്രോസോഫ്റ്റ് പുതിയ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ മാറ്റം പി സി വിപണിയെ ഉയർത്താൻ സഹായിക്കും എന്നും പ്രതീക്ഷയുണ്ട്. ഒ എസ് പിന്തുണ അവസാനിപ്പിച്ചാലും പി സികൾ വർഷങ്ങളോളം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ അപ്ഡേറ്റുകൾ ഇല്ലാത്തതിനാൽ സുരക്ഷാ പ്രശ്നം നേരിടാൻ കാരണമായേക്കാം. ഈ അവസരം ഹാക്കർമാർ, സൈബർ ക്രിമിനലുകൾ പോലെയുള്ളവർ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്തേക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിന് ശേഷവും സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ വരെ വിൻഡോസ് ടെൻ അപ്ഡേറ്റുകൾ നൽകും എന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സേവനത്തിൽ പ്രത്യേകം പണം നൽകേണ്ടി വരുന്നതായിരിക്കും. ഇത് എത്ര രൂപയാണെന്ന കാര്യം മൈക്രോസോഫ്റ്റ് വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെട്ട ഒ എസുകൾ പുറത്തിറങ്ങുന്നതോടെ സ്വാഭാവികമായും ഉപയോക്താക്കൾ ഈ സാങ്കേതിക വിദ്യയായിരിക്കും തിരഞ്ഞെടുക്കുക. പുതിയ വിൻഡോസ് ടെൻ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയും ചെയ്യും. എന്നിരുന്നാലും വിൻഡോസ് ടെൻ ഉപേക്ഷിക്കുന്നത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാൽ ഇത് സംബന്ധിച്ച ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ മൈക്രോസോഫ്റ്റ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം പഴയ പി സികൾ ഒരു പരിധിവരെ റീസൈക്കിൾ ചെയ്തെടുക്കാവുന്നതാണ്. കമ്പ്യൂട്ടറുകളിലെ ഡാറ്റാ സ്റ്റോറേജ് സെർവറുകളിൽ ഉപയോഗിക്കുന്ന ഹാർഡ് ഡ്രൈവുകൾ ഇലക്ട്രിക് വാഹനത്തിന്റെ മോട്ടോറുകൾക്കും വൈദ്യുതി ഉൽപാദനത്തിനും മറ്റും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ കമ്പ്യൂട്ടറിലെ മറ്റു ഭാഗങ്ങൾ വേസ്റ്റായി തന്നെ അവശേഷിക്കുന്നതായിരിക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്ന മാലിന്യങ്ങളിൽ ഒന്നാണ് ഇത്തരം ഇലക്ട്രോണിക് മാലിന്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ തുടക്കത്തിൽ മാത്രം അറുപത്തിനാല് പോയിന്റ് നാല് മെട്രിക് കിലോ ടൺ ഈ മാലിന്യങ്ങളാണ് ലോകത്ത് പുറന്തള്ളിയത്. ഓരോ വർഷവും ഇത് വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബിറ്റ് കോയിൻ മൈനിങ് ഉയർന്നത് ഇത്തരം ഇലക്ട്രോണിക് മാലിന്യങ്ങൾ വർദ്ധിക്കാൻ ഒരു കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ആളുകളിൽ ഇലക്ട്രോണിക് വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചതും ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ ഇരുപത്തിയൊന്ന് ശതമാനമാണ് ഈ മാലിന്യങ്ങളിലെ വർധനയെന്ന് യു എൻ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിന്റെ അഞ്ചിൽ ഒന്ന് മാത്രമേ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കൂ.
വിഷം വമിക്കുന്ന രാസവസ്തുക്കളും ലോഹങ്ങളും മണ്ണിലേക്ക് എത്തുന്നു എന്നതാണ് ഇലക്ട്രോണിക് മാലിന്യങ്ങളുടെ ഏറ്റവും വലിയ ദോഷം. അതേസമയം ബിറ്റ് കോയിനിൽ നിന്നും ഉണ്ടാകുന്ന ഈ മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിന് പുതിയ ഖനന രീതിയും വികസിപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Thaniniram.